അപ്പോൾ ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to my channel NF Gaming. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തെന്ന് ഗൈസ്, നമ്മൾ ഗ്രാനിയുടെ വീട്ടിൽ പിന്നെയും വന്ന് കയറുകയാണ് ഗൈസ്. ഗൈസ്, നമ്മുടെ ലാസ്റ്റത്തെ എസ്കേപ്പ് ആയിരിക്കും ഗൈസ് നമ്മുടെ ഗ്രാനിയില. കാരണം ഗൈസ്, നമ്മുടെ ഗ്രാനി 3യിൽ നമുക്ക് പിന്നെ ആകെ നമ്മുടെ ട്രെയിൻ എസ്കേപ്പും കൂടെ മാത്രമേ ഉള്ളൂ ഗൈസ്. പതിവ് പോലെ തന്നെ ഗൈസ്, വാതിൽ അടഞ്ഞു ഗൈസ്. നമ്മൾ പയ്യെ പയ്യെ ഫ്രണ്ടിലോട്ട് നടക്കുകയാണ് ഗൈസ്. നമുക്ക് ഈ ഇൻട്രോ ഒന്ന് സ്പീഡാക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ ഇൻട്രോ ഒത്തിരി സ്പീഡാക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ പയ്യെ വന്നപ്പോൾ ഗൈസ്, ബാക്കിൽ ആ വാതിൽ അടഞ്ഞു ഗൈസ്. ഗൈസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരെല്ലാവരും പോയി കാണുക ഗൈസ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലെല്ലാം കാണും ഗൈസ്. ഗൈസ്, ഇതിന്റെ പാർട്ട് 1 ഒന്നും കാണാത്തവരെല്ലാവരും പോയി കാണുക. 1ഉം 2-ന്റെ എല്ലാ എസ്കേപ്പും ചെയ്തിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇവിടെ നമ്മൾ നേരത്തെ തന്നെ സാധാരണ സംഭവിക്കുന്ന പോലെ തന്നെ ഗൈസ്, നമ്മുടെ ബാക്കിൽ നിന്ന് നമ്മുടെ അപ്പൂപ്പ വന്ന് നമ്മളെ അടിച്ചു കൊന്നിട്ടുണ്ട് ഗൈസ്. ഷൂട്ട് ചെയ്തു ഗൈസ്. കഴിഞ്ഞ വട്ടം ഗൈസ്, മീൻസ് ഗ്രാനി 2-ൽ അപ്പാപ്പനൊരു കമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. ഇപ്പം ഇങ്ങേരെ ഇല്ലാത്തൊരു സാധനമില്ല ഗൈസ്. തോക്കുണ്ട് ഗൈസ് ഇങ്ങേരയിൽ. ഓക്കെ, നമ്മൾ പയ്യെ നമ്മുടെ ലോക്ക് പിക്ക് അങ്ങ് പൊട്ടിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് ലോക്ക് പിക്കും തുറന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. സമയം അവിടെ കിടന്ന് സൗണ്ട് ഉണ്ടാക്കാനായിട്ട് ഗൈസ്. ഓക്കെ, നമുക്കൊരു വെപ്പൺ കീ കിട്ടി ഗൈസ്. നമുക്ക് എന്തായാലും നല്ലൊരു ഉപയോഗമുള്ളൊരു സാധനമാണ് ഗൈസ് ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത് ഗൈസ്. ഐശ്വര്യം ഛേ, തുടക്കം നന്നായ പിന്നെ ബാക്കി മൊത്തം തേയും എന്നാണ് ആരോ ഒക്കെ പറഞ്ഞിട്ടുള്ള ഗൈസ്. ഓക്കെ, നമുക്ക് ഇവിടെ ഇത്തിരി നേരം നിൽക്കാം ഗൈസ്. ഗൈസ്, ഗ്രാനി മാമി പോകുന്നുണ്ട് ഗൈസ്. അപ്പൂപ്പനെ കാണുന്നില്ല ഗൈസ്. ഇങ്ങേര് എവിടെ നിന്ന് കയറി വരുമെന്ന് അറിയത്തില്ല ഗൈസ്. നമ്മൾ പയ്യെ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അങ്ങേര് ഇതിലില്ലേ? തള്ള താഴെ കിടന്ന് ICU ഒക്കെ വിളിക്കുന്നുണ്ട് ഗൈസ്. ഇങ്ങേര് ഇവിടെ ഇല്ല ഗൈസ്. ഇങ്ങേര് പുറത്ത് പോയാ? എവിടെ? അപ്പൂപ്പ ഈ ഗെയിമിൽ നമ്മളപ്പോൾ ബോത്തല്ലേ ഇട്ട ഗൈസ്? രണ്ടും ഇട്ടെന്നാണ് എന്റെ ഒരു ഇത്. ഇവിടെ ഒന്നും ഇല്ല ഗൈസ്. ഒന്നുമില്ല ഗൈസ്. ഇവിടെ ഒരിടത്തും ഒന്നുമില്ല, ഒരു തേങ്ങയില്ല ഗൈസ്. ഓക്കെ, അവിടെ ഗൈസ്, അവിടെ പ്ലാങ്ക് ഇരിപ്പുണ്ട് ഗൈസ്. നമുക്ക് ഉപയോഗമുള്ള ഒരു സാധനമാണ് ഗൈസ്. നമുക്ക് പ്ലാങ്ക് ആവശ്യമുള്ള ഒരു സാധനമാണ് ഗൈസ്. നമുക്ക് വെപ്പൺ കീ കൊണ്ട് നേരെ അങ്ങോട്ട് പോകണം ഗൈസ്. ഗൈസ്, നമ്മൾ കിച്ചണിൽ നിന്ന് മാപ്പ്, അയ്യോ, മാച്ച് കിച്ചണിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അത് പറഞ്ഞതും അങ്ങേര് ബാക്കിൽ നിന്ന് വന്നു ഗൈസ്. കണ്ടില്ല ഞാൻ. നമുക്ക് നേരെ മുകളിലോട്ട് പോകാം ഗൈസ്. എന്നിട്ട് നമ്മുടെ വെപ്പൺ എടുക്കാം ഗൈസ്. കിളവൻ അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. നമ്മളെ കണ്ടു ഗൈസ്. നമ്മൾ ഒരടി കൊടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഒരൊറ്റ ഉണ്ടേ നമ്മളെ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. ഗ്രാനി, ഗ്രാനിക്കുട്ടി.
കുട്ടിയല്ല ഗൈസ്, അത് ഞാൻ പറയുന്നില്ല ഗൈസ്, കുട്ടിയല്ല ഗൈസ്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഗൈസ്. ആ മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാവണ്ട ഗൈസ്. മനസ്സിലായവർ എന്താണെന്ന് കമൻറ്റ് ചെയ്ത് ഗൈസ്. ഓക്കെ ഗൈസ്, ഇവിടെ നമുക്ക് സ്വിച്ച് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ആവശ്യമുള്ള ഒരേ ഒരു സാധനം ഇതുവരെ കിട്ടിയിട്ടുള്ളൂ ഗൈസ്. പിന്നെ നമ്മുടെ വെപ്പൺ നമ്മുടെ ഗ്രാൻഡ് പേര് കാക്കേന്റെ അടുത്ത് ഗൈസ്. ഇതിനെ കണ്ടിട്ട് ഗൈസ് നമ്മുടെ ട്രെയിൻ കീ ആണെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. പട്ട സെറ്റ് ഷർട്ട് കൊടുത്ത് ഗൈസ്, ഇത് ട്രെയിൻ കീ ആണ് ഗൈസ്. തലയ്ക്ക് തന്നെ ഒരെണ്ണം കൊടുത്ത് ഗൈസ്. ട്രെയിൻ കീ നമുക്കിതിനെ എടുത്ത് താഴെ കൊണ്ടുപോകണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പയ്യെ താഴെ ഇറങ്ങുന്നുണ്ട് ഗൈസ്. താഴെ ഇറങ്ങിയിട്ട് ഗൈസ് നമുക്ക് അവിടെ ഒരു ഉണ്ട കിടക്കണ ഗൈസ്. മറ്റേ നമ്മുടെ മറ്റേ മറ്റേ കണ്ണിന്റെ ഗൈസ്, വെപ്പൺ കീ വെച്ച് തുറന്ന കണ്ണിന്റെ അവിടെ ഞാൻ എങ്ങനെ പോയി എടുക്കാനാണ്? മുതലേ തല ചവിട്ടി എടുക്കാനാണ് ഗൈസ്. ഗൈസ് ഇവിടെ രണ്ടുണ്ടുണ്ട് ഗൈസ്. നമ്മൾ ഒരു ഉണ്ട എടുത്തിട്ടുണ്ട് ഗൈസ് നമ്മുടെ കാറിന്റെ അകത്തുനിന്ന്. ഇനി ആരെങ്കിലും ഇവിടെ കയറി വരുമെന്ന് അറിയത്തില്ല ഗൈസ്. നമുക്കിത് ഇവിടെ ഇട്ടാ ഇങ്ങേരി എന്തായാലും കാണും ഗൈസ്. നമുക്ക് വണ്ടിയിൽ ഡിക്കിയിലകത്ത് ഒളിപ്പിച്ചിടാം ഗൈസ്. ആ തള്ള ഇങ്ങോട്ട് വന്നേ. I C U കള തള്ള. വണ്ടിയിലകത്തൊരു ഉണ്ടയും കൂടെ കിടന്നല്ലോ ഗൈസ്. ഇതും എടുത്തിട്ട് അപ്പൂപ്പൻ പറഞ്ഞൊന്നും കൂടെ നോക്കണം ഗൈസ്. അപ്പൂപ്പൻ വരുന്നില്ല ഗൈസ്. നോക്കട്ടെ ഗൈസ്. ഗൈസ് അപ്പൂപ്പനുള്ള അടയും കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇവിടെ എന്തെങ്കിലും, ഇവിടെ ഒന്നും ഒന്നുമില്ല ഗൈസ്. താഴെ ഒരിടത്തും ഇല്ല ഗൈസ്. ഇവിടെ നമുക്ക് ആകെ ഒരു നമുക്ക് ട്രെയിൻ എസ്കേപ്പിന് ശരിക്കും പറഞ്ഞ ഒരു കോയിൻ വേണം, ട്രെയിൻ കീ വേണം, പിന്നെ നമ്മുടെ ഈ എൻ്റെ ഒരു ഓർമ്മയില്ല ഗൈസ്, നമുക്ക് കറണ്ടും വേണം ഗൈസ്. കറണ്ട് വേണമെന്നാണ് ഗൈസ് തോന്നുന്നത് ഗൈസ്. കറണ്ട് വേണമെങ്കിൽ ഗൈസ് നമുക്ക് എന്തായാലും ഷെഡ് കീ വേണം ഗൈസ്. ഷെഡ് കീയും കേബിളും വേണം ഗൈസ്. എങ്ങനെ പോയാലും കറണ്ട് വേണമെങ്കിൽ ഗൈസ് നമുക്കൊരു 5 സാധനം അല്ലെങ്കിൽ ഒരു 3 സാധനമാണ് ഗൈസ്. പിന്നെ ഗൈസ് നമുക്ക് നമ്മുടെ ആക്സലേറ്റർ വേണം. അത് ഞാൻ അവിടെ പോയി എടുക്കുമെന്തോ. ഇവിടെ കിടക്കുന്നു ഗൈസ്. മുകളിൽ നമ്മുടെ ട്രെയിൻ കിടന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ ഗൈസ്. നമ്മൾ താഴെ പോയിട്ട് നമുക്ക് ഇവിടെ എന്ത് ഗൈസ്, ഇവിടെ തേങ്ങ, ഈ തേങ്ങയുടെ എന്ത് തേങ്ങയായിരിക്കും ഉള്ളത്? ആ തേങ്ങ എന്താണെന്ന് നമുക്കറിയണം ഗൈസ്. അതിന് വേണ്ടി ഈ തേങ്ങ നമ്മൾ അവിടെ തന്നെ കൊണ്ടിടുകയാണ് ഗൈസ്. തേങ്ങയുടെ അകത്ത് എന്തെങ്കിലും നല്ലൊരു തേങ്ങയായാൽ മതിയായിരുന്നു ഗൈസ്. അയ്യോ അതാ എൻ്റെ അകത്ത് പോയി ഗൈസ്. വാവ് ബ്യൂട്ടിഫുൾ. ഇവിടെ അതെവിടെ പോയി ഗൈസ്? താഴെ പോയത്. ശ്ശെ, ഈ തേങ്ങയുടെ ഒരു കാര്യം. തേങ്ങ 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 തേങ്ങ. ഇത് തുറക്കാൻ പറ്റില്ല ഗൈസ്.
ഗൈസ്. അപ്പോൾ നമുക്ക് ആ തേങ്ങ എടുത്ത് പൊട്ടിക്കണം ഗൈസ്. നമ്മൾ രണ്ടുപേർക്കും നമ്മുടെ ഒരു ഉണ്ട വെച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ചത്ത അതോ ഗൈസ് ഇവരെന്ത് ഗൈസ് ഊഞ്ഞാലേ ഓട്ടിക്കണം ഗൈസ്? സൈക്കിൾ ചവിട്ടി പഠിക്കുന്ന ഗൈസ് ഇത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ തേങ്ങ എടുക്കാം ഗൈസ്. നമ്മുടെ തേങ്ങയുടെ എന്ത് തേങ്ങയായിരിക്കും ഗൈസ്? അപ്പൂപ്പ എണീറ്റ് കാണും ഗൈസ്, മിക്കവാറും അല്ല ഗൈസ്, എണീറ്റ് കാണും അങ്ങേര്. ഒന്ന് ഷെഡ് കിട്ടിയാൽ മതിയായിരുന്നു ഗൈസ്. അയ്യോ കൊല്ലല്ലേ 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 കൊല്ലല്ലേ. ഓക്കെ രക്ഷപ്പെട്ടു ഗൈസ്. നമ്മുടെ ഒരു കോയിനാണ് ഗൈസ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഗൈസ്. ഗൈസ് പിന്നെ നമുക്ക് ട്രെയിൻ കീ കിട്ടി ഗൈസ്. പിന്നെ നമുക്ക് ആക്സിലേറ്റർ വേണം, കറണ്ട് വേണം ഗൈസ്. ഓക്കെ ഗൈസ്, ഇതുകൊണ്ട് നമുക്ക് താഴെ വെക്കണം ഗൈസ്. ഈ തോക്ക് നമുക്ക് എവിടെയെങ്കിലും വെക്കാം. ഇങ്ങനെ കണ്ട ഈ തോക്കെടുക്കും ഗൈസ്. നമ്മൾ വണ്ടിയുടെ ഡിക്കീൻ്റെ അകത്തിട്ട് പൂട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, ഗൈസ് നമ്മൾ ഗ്രാനി വണ്ണിൽ ഈ കാറിലാണ് ഗൈസ് എസ്കേപ്പ് ആയത് ഗൈസ്. ആ വീഡിയോ കാണാത്ത എല്ലാവരും പോയി കാണുക ഗൈസ്. ഗൈസ് ഈ പ്ലാങ്ക് നമുക്ക് അവിടെ മുകളിലോട്ട് കൊണ്ട് വയ്ക്കാനുള്ളതാണ് ഗൈസ്. ഓക്കെ ഗൈസ്, ഇവിടെ ഗൈസ് നമുക്ക് ആക്സിലേറ്റർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ വേറൊരു ഉപയോഗമുള്ള ഒരു സാധനമില്ല ഗൈസ്. പിന്നെ നമുക്ക് ക്രോബാർ കിട്ടിയാൽ ചിലപ്പോൾ നമുക്ക് ഷെഡ് കീ കിട്ടും ഗൈസ്. എൻ്റെ ഒരു ഓർമ്മയിൽ ഗൈസ് നമുക്ക് കറണ്ട് വേണം ഗൈസ്. അയ്യോ തള്ള. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പയ്യെ മുകളിലോട്ട് കയറിയിട്ടുണ്ട് ഗൈസ്. ഗ്രാനി നമ്മുടെ പിറകെ വാല് പോലെ തന്നെ ഉണ്ട് ഗൈസ്. ഇവിടെ ഇത് വെച്ചോണ്ട് ഗൈസ് നമുക്ക് ഇത് താഴെ ഇറക്കാം ഗൈസ്. അപ്പൂപ്പ ഇപ്പൊ താഴെ നിന്ന് വന്ന സീനാണ് ഗൈസ്. അമ്മോ അയ്യോ തള്ള തന്നെ വന്നറാ. ഇപ്പൊ താഴെ നിന്ന് അപ്പൂപ്പൻ കൂടെ വന്ന ശൂഫം. ഗൈസ് നമ്മളത് അവിടെ ഇട്ടിട്ട് പുറത്തോട്ട് ഇറങ്ങിയാണ് ഗൈസ്. അയ്യോ തള്ള ബേക്കുന്നേ ഉണ്ട് ഗൈസ്. ഇവിടെ എവിടെയാണല്ലോ ഗൈസ് ഇവിടെ തോക്ക് കിടന്നത് ഗൈസ്. നമ്മുടെ അപ്പാപ്പൻ്റെ തോക്ക്. വാ ഇനി വാ തള്ളേ വാ, എന്നാ പിടിച്ചു വായി തന്നെ കൊടുത്തു ഗൈസ്. അടുത്ത് അങ്ങേരെ തപ്പി ഇറങ്ങണം ഗൈസ്. ഇതിൻ്റെ അകത്ത് പിന്നെ ഉണ്ടോന്നില്ല ഗൈസ്. ഇതിൻ്റെ അകത്ത് തന്നെ കിടക്കട്ടെ ഗൈസ്, അതാണ് നമുക്ക് സേഫ് ഗൈസ്. നമ്മളിവിടെ കോയിൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ അവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് ഓരോ സാധനമായിട്ട് സെറ്റ് ചെയ്യാം ഗൈസ്. നമുക്ക് കറണ്ട് വേണമെന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്. നോക്കട്ടെ ഗൈസ്.
നമ്മളിവിടെ നിന്ന് ട്രെയിൻ കീ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇതും കൊണ്ട് നമുക്ക് താഴെ പോകണം ഗൈസ്. ഇവിടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട് ഗൈസ്, എനിക്കറിയാത്. അയ്യോ, കാലൊടിഞ്ഞു ഗൈസ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചേർണം. അയ്യോ, തോക്ക് കിട്ടി അങ്ങേർക്ക്. ഇത് ഗൈസ്, അങ്ങേർക്ക് തോക്ക് കിട്ടിയില്ല ഗൈസ്. അയ്യോ, സ്ലെൻഡ്രീന പോയി ഗൈസ്, സ്ലെൻഡ്രീന പോയി. അപ്പം നമ്മൾ തുറന്ന് എന്തായാലും ഇങ്ങോട്ട് വരും ഗൈസ്. അങ്ങേർക്ക് ഗണ്ണ് കിട്ടി ഗൈസ്. അയ്യോ, അങ്ങനെ ഒരു സൈഡിൽ കൂടെ പോയപ്പോൾ ഗണ്ണെടുത്ത് ഗൈസ്. ഇങ്ങനെ ഒരു തോറ ഹാമർ വലിച്ചെടുക്കണ പോലെ. ഓക്കെ, അങ്ങനെ വണ്ടിയിലകത്ത് കിടന്ന് അത് എടുത്ത് ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു കല്ല് കിടപ്പുണ്ട് ഗൈസ്. ഇതെടുത്ത് നമുക്ക് ആവശ്യമുണ്ട് ഗൈസ്. നമ്മുടെ വെപ്പൺ ഇവിടെ ഉണ്ടായിരുന്നു ഗൈസ്. അതിന് ഈ കല്ലും കൂടെ നമുക്ക് എടുക്കാം ഗൈസ്. രണ്ട് കല്ലും എടുക്കാം. ഇടങ്ങോട്ട് ഗൈസ്. നമുക്ക് നമ്മുടെ ട്രെയിൻ കീ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് നമുക്ക് അവിടെ ഇടണം.
Surprise, mother.
ഇങ്ങനെ നമ്മുടെ പിറകെ ഉണ്ട് ഗൈസ്. അങ്ങനെ കയ്യിൽ തോക്കുണ്ട്. നൈസ്, വണ്ടർഫുൾ ഗൈസ്. എങ്ങനെ നമ്മൾ അടിച്ചിട്ട് ഗൈസ്. ഡേ 2 ആണ് ഗൈസ്. ഓക്കെ, നമ്മളിവിടെ പ്രസ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മുടെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് എടുക്കണോ വേണ്ട ഗൈസ്? ഇതിവിടെ ഇട്ടിട്ട് ഗൈസ് നമുക്ക് ടിക്കറ്റ് എടുക്കാം ഗൈസ്. ഓക്കെ, പയ്യൻസ് ടിക്കറ്റ് ടിക്കറ്റ്. ഓക്കെ, നമ്മുടെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഗൈസ്. തുറക്കൂ തുറക്കൂ സീറ്റി. ഓക്കെ ഗൈസ്, തുറന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ്, പിന്നെ നമ്മുടെ എന്താണ് പരിപാടി എന്ന് വെച്ചാൽ ഗൈസ്, നമുക്ക് ആക്സിലേറ്റർ വേണം ഗൈസ്. പിന്നെ നമ്മുടെ മറ്റേ ഇലക്ട്രിക് അത് വേണം. നമ്മുടെ ഈ ഇവിടെ ഒരു ട്രെയിൻ കീ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്, അതും ആവശ്യമുണ്ട് ഗൈസ്. തള്ള കണ്ട് guys. Wow, fantastic, amazing, bombastic. അത്രേ അനുസരണമുണ്ട് ഗൈസ്. വിളിച്ചത് ഇങ്ങോട്ട് തന്നെ വന്നിരുന്നു. കൂടുതൽ ഫ്രണ്ടിൽ പോകണ്ട ഗൈസ്. നഖം ഫുള്ള് കിടക്കുകയാണ്. ഒരു ആന്ത് തന്നാൽ ഗൈസ് നമ്മൾ ചത്തോ ഗൈസ്. ആ അപ്പൂപ്പനുണ്ടല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും നടക്കുകയാണ് guys.
A few moments later.
Okay guys, അപ്പോൾ നമ്മൾ ഇവിടെ നേരെ വന്ന് നമ്മുടെ ഇവിടെ ഒരു കീ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ആ കീ എടുക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇതുവരെ വീഡിയോ കണ്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം അടിച്ച് ഷെയർ ചെയ്യുക ഗൈസ്. ഓക്കെ, നമ്മൾ കീയും കൊണ്ട് നമ്മുടെ ഈ സൈഡിലെ ഡോറ് വഴി, ഡോറിലെ ഗൈസ് വെൻറ്റ് വഴി, കുഞ്ഞ് വെൻറ്റ് വഴി വന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഒരു ബെല്ലുണ്ട് ഗൈസ്, അതൊരു സീനാണ് ഗൈസ്. നമുക്ക് കാര്യം ചെയ്യാം ഗൈസ്, തിരിച്ചു പോകാം ഗൈസ്.
ഓക്കെ ഗൈസ്, ഇടയ്ക്ക് വല്ല സൗണ്ട് ഉണ്ടെങ്കിൽ സോറി ഗൈസ്. ഓക്കെ ഗൈസ്, ഇവിടെ ആരുമില്ല ഗൈസ്. വഴി ഫുൾ ക്ലിയർ ആണ് ഗൈസ്. അയ്യോ, തള്ളയുടെ ട്രാപ്പ് ഇട്ടിട്ട് പോയിരിക്കുകയാണ് ഗൈസ്. ആദ്യം ഞാൻ അത് ഹാൻഡിൽ എന്നാണ് ഗൈസ് വിചാരിച്ചത്. ഇവിടെ നമുക്ക് കീ ഇവിടെ അല്ല ഗൈസ്, അപ്പോൾ ഇവിടെയാണ് ഗൈസ് കീ ഇവിടെയാണ് ഇടേണ്ടത്. ഇവിടെ നമുക്ക് ആക്സിലേറ്റർ വേണം ഗൈസ്. ആക്സിലേറ്റർ നമുക്ക് നേരത്തെ കിട്ടിയാണ് ഗൈസ്. ആക്സിലേറ്റർ നമുക്ക് എടുത്തിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, ട്രെയിനിന് പവറില്ല ഗൈസ്. പവർ മറ്റങ്ങാണോ പോയി ചെയ്യേണ്ടത് ഗൈസ്? ഇവിടെ ഒരു ബോക്സ് ഉണ്ട് ഗൈസ്. ഇതെന്താണ് ഗൈസ്? ഇതാണ് ഗൈസ് പവർ ഇവിടെ. ഓക്കെ ഗൈസ്, ഇതിൻ്റെ ഒരെണ്ണമാണ് ഗൈസ് നമുക്ക് കിട്ടിയത് ഗൈസ്. അപ്പോൾ അത് നമുക്ക് പോയി എടുത്തിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇപ്പോൾ കളി മനസ്സിലായിട്ടുണ്ട് ഗൈസ്. അത് നമുക്ക് മുകളിലിട്ടിരിക്കുകയാണെന്നാണ് ഗൈസ് എൻ്റെ ഒരു ഇത് ഗൈസ്. അത് പോയി നമുക്ക് താഴോട്ട് എടുത്തിട്ട് വരാം ഗൈസ്. ഗൈസ്, ഇവിടെ അപ്പൂപ്പൻ വന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നിങ്ങൾക്ക് മുകളിൽ ചെറിയൊരു ടൈം കാണാമല്ലോ. അയ്യോ, ഇങ്ങനെ ഞാൻ വരാൻ വേണ്ടി കാത്തിരുന്നെന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ്, മുകളിലൊരു ടൈം കാണണം ഗൈസ് നിങ്ങൾക്ക് ചെറുതായിട്ട് 24 അങ്ങനെ ഗൈസ്. ഗൈസ്, അത്രയും കുറേ സമയത്തെ വീഡിയോ ആണ് ഗൈസ്. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഗൈസ് ഇത്ര ആക്കിയത് ഗൈസ്. കുറേ നേരത്തെ കഷ്ടപ്പാടാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും അടിച്ചേറി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യും ഗൈസ്. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് പുതിയ വല്ല ഗെയിംസും അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മൾ അടുത്തതായിട്ട് കളിക്കാൻ പോണ ഗൈസ് നമ്മുടെ Mister Meat, ice cream, school boy runaway അങ്ങനത്തെ കുറേ ഗെയിംസ് ഉണ്ട് ഗൈസ്. നമുക്ക് ഓരോന്ന് വെച്ച് കളിക്കാം ഗൈസ്. പിന്നെ നമ്മുടെ ഹലോ നെയ്ബർ അങ്ങനെ കുറേ ഗെയിംസ് ഉണ്ട് ഗൈസ്. നമുക്കെല്ലാം കളിക്കാം ഗൈസ്. ഇവളിൽ നിന്ന് പേടിക്കണ്ട ഗൈസ്. നിങ്ങൾക്കറിയാമെന്നുള്ള കുറേ ഗെയിംസൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മൾ എന്തായാലും അത് ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും ഗൈസ്. ഗൈസ്, നമുക്ക് ഇതും കൂടെ വച്ചിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാം ഗൈസ്. അതും വെച്ചിട്ടുണ്ട് ഗൈസ്. എല്ലാം നമ്മൾ താത്തിട്ടുണ്ട് ഗൈസ്, എല്ലാം പൊക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ. എന്താണ് അങ്ങനെ ഒരു ടോക്ക്? ഫസ്റ്റ് കൊണ്ട് താക്കണം എന്നാ. ഫസ്റ്റ് വൺ താക്കണമെന്നായിരുന്നു ഗൈസ്. ഞാനത് നേരെ വായിച്ചില്ല ഗൈസ്. ഇവിടെ വാതിലെല്ലാം തുറക്കണം അല്ല ഗൈസ്, അങ്ങനെയുമല്ല ഗൈസ്. ഫസ്റ്റ് എന്താണത് കാണിച്ചത് അവിടെ ഗൈസ്? ഫസ്റ്റത്തെ അത് അണയ്ക്കാനല്ല ഗൈസ്, ഇവിടുത്തെ ഡോറെല്ലാം ഫസ്റ്റ് അടയ്ക്കാനാണ് പറഞ്ഞത് ഗൈസ്. ഞാൻ നേരെ ഒന്നും വായിച്ചില്ല guys, my mistake, sorry guys. നമ്മളിവിടെ ആക്സിലേറ്റർ എടുത്തിട്ടുണ്ട് ഗൈസ്. വണ്ടി ബാക്ക് എടുത്തിട്ട് നമ്മൾ നേരെ പോയി ഇടിക്കുകയാണ് ഗൈസ്. ഫുൾ ത്രോട്ട് എടുത്ത് ഗൈസ്. നമ്മൾ നേരെ നേരെ ഗൈസ് അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഡോർ തല്ലി പൊട്ടിച്ചിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം എല്ലാവരും അടിച്ചേറി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഗൈസ്, ഞാൻ കുറേ വട്ടം പറഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും ബായ്.